ആസ് എൻ artist കരിയറിന്റെ സ്റ്റാർട്ടിങ് മുതൽ ഇപ്പൊ വരെ എത്തി നിൽക്കുന്ന സിതാര കൃഷ്ണകുമാറിന്റെ പിന്നിലുള്ള അതെ
ഫാമിലി തന്നെയാണ്. ഫാമിലി തന്നെയാണ് ഏറ്റവും വലിയ സ്ട്രെങ്ത്. കാരണം അച്ഛനും അമ്മയും ഒരുപാട് എഫേർട്ട് എടുത്തിട്ടാണ് ഈ ഡാൻസും പാട്ടും ഒക്കെ ആയിട്ട് ഇങ്ങനെ കുട്ടികളെയും കൊണ്ട് നടക്കുമല്ലോ പാരൻസ്.
അതെ അതെ.
അതേപോലെ എന്നെയും കൊണ്ട് ഡാൻസ് ക്ലാസ്സും പാട്ട് ക്ലാസ്സും ഒക്കെ ആയിട്ട് ഒരുപാട് അലഞ്ഞിട്ടുണ്ട് അവർ. ഞാൻ ഒരാളേ ഉള്ളൂ. അപ്പോൾ ഫുൾ ഫോക്കസും അതിൻ്റെ മുകളിൽ. എന്നൊരു പ്രഷർ തരികയോ അല്ലെങ്കിൽ ഇത്ര പ്രാക്ടീസ് ചെയ്യാതെ ഒന്നും പറഞ്ഞിട്ടില്ല. വളരെ ഫ്രണ്ട്ലി ആയിട്ടുള്ള അറ്റ്മോസ്ഫിയറിലാണ് എൻ്റെ പ്രാക്ടീസൊക്കെ നടന്നിരുന്നത്. അല്ല ഞങ്ങളെല്ലാം വൈകിട്ടാവുമ്പം ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ ഈ പാട്ടും കവിതയും അന്ന് പഠിച്ച മ്യൂസിക് ക്ലാസ് ഉണ്ടല്ലോ, അതൊക്കെ വെറുതെ പാടി നോക്കും കിടക്കണതിന് മുമ്പ്.
ആ ആ ആ.
എന്നെ കവിതയൊക്കെ അമ്മ എന്താ ചെയ്യുക കിടക്കണതിന് മുമ്പ് ചൊല്ലിത്തരും, നാല് നാല് വരി വീതം. അപ്പോൾ പിറ്റേ ദിവസം രാവിലെ ആകുമ്പോൾ നമുക്ക് ഒത്തിരി ഓർമ്മയുണ്ടാവുമല്ലോ.
ഓ ഓ ഓ,
അങ്ങനെയൊക്കെയാണ് പഠിപ്പിച്ചിരുന്നത്.
അത് ശരി.
ഡാൻസ് പ്രാക്ടീസ് ആണെങ്കിൽ അച്ഛനും അമ്മയും വന്നിരിക്കും ഞാൻ പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത്, ഓഡിയൻസ് കാണുന്ന മാതിരി തന്നെ അങ്ങനെയായിരുന്നു.
ആ, അവര് വന്നിരിക്കും.
അച്ഛൻ നന്നായിട്ട് പാടും, അമ്മ അങ്ങനെയൊക്കെ ആയിരുന്നു.
ആ.
അപ്പോൾ അതുകൊണ്ട് അത് സപ്പോർട്ടുണ്ട്. അത് കഴിഞ്ഞ് ഇപ്പോൾ കോളേജിൽ സ്കൂളിലൊക്കെ ടീച്ചേഴ്സിൻ്റെ സപ്പോർട്ട്, അത് കഴിഞ്ഞ് പിന്നെ ഫ്രണ്ട്സ് ഒരുപാട് എന്താ പറയുക ബ്ലൈൻഡ് സപ്പോർട്ടായിരുന്നു.
ഉം. അത് ശരി.
കൂട്ടുകാരൊക്കെ ഭയങ്കര സ്നേഹമായിരുന്നു എല്ലാവർക്കും.
ആ.
അത് കഴിഞ്ഞ് വിവാഹം കഴിഞ്ഞപ്പോൾ അതേമാതിരി ഹസ്ബൻഡും ഹസ്ബൻഡിൻ്റെ ഫാമിലിയൊക്കെ അതൊരു ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. അതും അവനും.
അതെ, നിങ്ങളൊരു പക്ക അറേഞ്ച്ഡ് മാരേജ് ആയിരുന്നു.
അതെ അതെ, അറേഞ്ച് മാരേജ് ആയിരുന്നു.
ആ. അപ്പൊ അദ്ദേഹം ഈ പാട്ടും നൃത്തമൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണ്.
അദ്ദേഹം ആക്ച്വലി ഡോക്ടറാണ്.
ആ.
പക്ഷേ മെഡിക്കൽ കോളേജിൽ പഠിക്കുന്ന കാലത്ത് തന്നെ ഈ എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസിലൊക്കെ വളരെ ആക്റ്റീവ് ആയിരുന്നു.
ഓ, അത് ശരി.
യൂണിവേഴ്സിറ്റി യൂണിയൻ ചെയർമാൻ ഒക്കെ ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് എഴുത്തുണ്ട് നന്നായിട്ട്, നല്ലോണം വായിക്കും. അപ്പോൾ അതൊക്കെ അപ്പോൾ ഒരു ആർട്ടിസ്റ്റിന്റെ അങ്ങനത്തെ ടാൻഡ്രംസും അങ്ങനത്തെ മാനസിക പ്രശ്നങ്ങളൊക്കെ മനസ്സിലാവുന്ന ആളാണ്.
മോളെ കുറിച്ചിട്ട് പറയൂ. മോളുടെ പാട്ടൊക്കെ വൈറലായി.
മോൾക്ക് എന്താ വെച്ചാൽ <laughs> മോൾക്ക് എന്താ വെച്ചാൽ നമുക്കിപ്പോൾ പല സ്ഥലത്ത് സമയത്തായിരിക്കും ട്രാവൽ ചെയ്യേണ്ടി വരും. റെക്കോർഡിംഗ് എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ വളരെ ലേറ്റ് ആവും കഴിയാൻ. അപ്പോൾ ആ സമയത്തൊക്കെ അവർക്ക് അവരുടെ റുട്ടീൻ ഉണ്ടല്ലോ മോളിൽ, അത് മുഴുവൻ അമ്മയാണ് നോക്കണത്.
അതെ അതെ.
അപ്പോൾ അതൊരു ഭയങ്കര, ഞാൻ അങ്ങനെ വിചാരിക്കും എനിക്ക് വേണ്ടി അമ്മ അത്രയും സമയം മാറ്റി വെച്ചു, ഇപ്പൊ മോളുടെ കാര്യങ്ങളും നോക്കണു.
ഇപ്പൊ
അപ്പം ഞാനും അവളും എന്താ പറയാ അമ്മേന്റെ ഒരു സംരക്ഷണത്തിൽ ഇങ്ങനെ വളരുന്ന പോലെ ഇപ്പോഴും.
ഇപ്പോഴും ചേച്ചി ഒരു കുട്ടി പോലെ തന്നെയാണ്.
അവൾക്ക് ഞാനുമായിട്ട് ചെറിയ കോമ്പറ്റീഷൻ അമ്മയുടെ അടുത്ത് അങ്ങനെയാ.
ഈ സംഗീതം മാറ്റി നിർത്തി കഴിഞ്ഞാൽ പിന്നെ എന്തൊക്കെയാണ് സിതാര ചേച്ചിയുടെ ഒരു പേഴ്സണൽ ഇഷ്ടങ്ങൾ?
പൊതുവെ എനിക്ക് യാത്ര ഭയങ്കര ഇഷ്ടമാണ്.
കുക്കിംഗ് ചെയ്യാൻ ഇഷ്ടമാണോ കഴിക്കാനാണോ ഇഷ്ടം?
ഭക്ഷണം, കുക്കിംഗ് ഇഷ്ടമാണ്. അല്ല, കുക്കിങ്ങും ഇഷ്ടമാണ്, കഴിക്കാനും ഇഷ്ടം.
കുക്കിംഗ് ഇഷ്ടമാണ്.
കുക്കിംഗ് ഒരു നിരന്തര ജോലിയായിട്ട് ഒരു അങ്ങനെ ചെയ്യാൻ പറ്റാറില്ല എനിക്ക്.
ആ
പക്ഷെ എനിക്ക് കുക്കിംഗ് ഇഷ്ടമാണ്.
ആ.
ഭക്ഷണം ഉണ്ടാക്കാനും തിന്നാനും ഒക്കെ ഇഷ്ടമാണ്.
ഈ കോസ്റ്റ്യൂംസ് അതൊക്കെ ഡിസൈൻ ചെയ്യുക അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ഐഡിയാസ് ഒക്കെ ഉണ്ടോ?
ഒന്നുമില്ല, എനിക്കൊരു ഐഡിയ ഇല്ലാത്ത കാര്യം. ആരെങ്കിലും എന്തെങ്കിലും തന്നാ ഇടുക.
ഈ മേക്കപ്പ്, ഡ്രസ്സ് അങ്ങനത്തെ കാര്യങ്ങളൊന്നും നമുക്ക് വലിയ ഐഡിയ ഇല്ല. ആരെങ്കിലും തരിക അത് ഇടുക.
എനിക്ക് കണ്ടാൽ നല്ലതാണോ എന്ന് പറയാനറിയാം. പക്ഷെ ഇപ്പൊ മേക്കപ്പ് ഒക്കെ ചെയ്യുമ്പോൾ ചില ആൾക്കാർ പറഞ്ഞു കൊടുക്കില്ല, ഇന്നത് ചെയ്യൂ ഇന്നത് ചെയ്യണം, അതൊന്നും എനിക്ക് അറിയില്ല.
ആ, അതെ അതെ അതെ.
ഞാനിതൊക്കെ ഒരുങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല രസമുണ്ടല്ലോ
കണ്ണാടിയിൽ നോക്കി കഴിഞ്ഞാൽ ആ കൊള്ളാം, എനിക്ക് പറ്റുന്നുണ്ട്, അത്രേ അറിയുള്ളൂ.
അത്ര അറിയുള്ളൂ.
ഈ എന്താ ചേച്ചി ഒരു പാട്ടിന്റെ ഒരു സക്സസ് എന്ന് പറയുന്നത് ഒരു കോമ്പിനേഷന്റെ ഫലമായിട്ടാണോ അങ്ങനെ ഫീൽ ചെയ്തിട്ടുണ്ടോ? അതായത് ഒരു നല്ലൊരു മ്യൂസീഷ്യൻ, ലിറിസിസ്റ്റ്, സിംഗർ, ഈ ഒരു കോമ്പിനേഷൻ വരുമ്പം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഒരു കമ്പോസറുടെ മനസ്സിൽ വരുന്ന ട്യൂണോ അല്ലെങ്കിൽ ആരാണോ വരിയാണോ ട്യൂണാണോ ആദ്യം ഉണ്ടാവണ അനുസരിച്ചിട്ട് അതിൻ്റെ മുകളിൽ കൊടുക്കുന്ന ഈണം, അത് തന്നെയാണ് കോമ്പോസിഷൻ്റെ അടിസ്ഥാനം എന്ന് പറയുന്നത്. അവരുടെ ഐഡിയകളൊക്കെ അതിലേക്ക് സിംഗർ എന്ന് പറഞ്ഞൊരു ടൂളാണ്, ശബ്ദം എന്ന് പറഞ്ഞൊരു ടൂള് വഴി കടത്തിവിടുക.
അതെ അതെ.
എന്നുള്ളൊരു പ്രോസസ്സാണ് അവിടെ നടക്കണത്. അപ്പൊ എല്ലാവരുടെയും കോൺട്രിബ്യൂഷൻ ഉണ്ട്. ആദ്യവും ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് ആ കമ്പോസറുടെ മനസ്സിലെ ഐഡിയ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
മനസ്സിലെ ഐഡിയാസ് ആണ്. അതെ.